അപ്പൊ സ്ഥാനമാനങ്ങൾക്കുള്ള ഒരു ആർത്തി എന്നത് പറയുന്നത് ഒരു മനുഷ്യനെ എങ്ങനെ വഷളാക്കും എന്നതിന്റെ ഉദാഹരണമാണ് ഐഷ പോറ്റി. അതിനപ്പുറം ഞാനൊന്നും പറയുന്നില്ല. ഐഷ പോറ്റിയെ കുറിച്ച് എനിക്ക് വേറെ ഒന്നും പറയാൻ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. വളരെ സൗഹൃദം പുലർത്തിയിരുന്നതാണ് ഞങ്ങളെല്ലാമായിട്ട്. ഇത്തരമൊരു ഐഷ പോറ്റിയുടെ ഭാഷയിൽ പറഞ്ഞാൽ വർഗവഞ്ചന എന്ന് ഐഷ പോറ്റി തന്നെ പറയുന്നുണ്ട്. ആ ഭാഷയിൽ ആ ഐഷ പോറ്റി ഉപയോഗിച്ച ഭാഷ വാസ്തവത്തിൽ ഐഷ പോറ്റി ചെയ്തിരിക്കുന്നു എന്നാണ് എന്റെ അർത്ഥം.
കഴിഞ്ഞ നാലര വർഷക്കാലം മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട് മാളത്തിലൊളിച്ചിരുന്ന മേഴ്സിക്കുട്ടിയമ്മ എന്ന ജേഴ്സിക്കുട്ടി ഇപ്പോൾ രംഗത്ത് വന്ന് ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നതിനെ ആക്ഷേപിച്ചുകൊണ്ട് വർഗവഞ്ചകയെന്ന് വിളിച്ചപ്പോൾ എനിക്ക് ഈ മേഴ്സിക്കുട്ടിയുടെ ഭൂതകാലമൊന്നോർത്ത് ചിരിയും അമർഷവും, അമർഷമെന്ന് പറഞ്ഞാൽ കൊന്ന കൊല വിളിച്ചാൽ തീരാത്തത്ര അമർഷം ഞാൻ ഉള്ളിലൊതുക്കി അവരെ മര്യാദയുള്ള ഭാഷയിൽ സംസാരിച്ചു തുടങ്ങാമെന്ന് കരുതുകയാണ് ഈ എപ്പിസോഡിൽ. കാരണം ഈ മേഴ്സിക്കുട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ, അതായത് വി വി ജോസഫ് സാറിന് ശേഷം കുണ്ടറ മണ്ഡലത്തിൽ മത്സരിച്ച് എം എൽ എ ആകുമ്പോൾ അവർക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അങ്ങനെ അവരെ തോപ്പിൽ രവിയായിട്ട് മത്സരിച്ച് തോപ്പിൽ രവിയെ തോൽപ്പിച്ച് എം എൽ എ ആയതിനു ശേഷം ആ നാട്ടിൽ നടത്തിക്കൂട്ടിയ വിക്രികളൊന്ന് പറഞ്ഞു തരാം. അതായത് എൻ്റെ നാട് കുണ്ടറ എന്ന് പറയുന്ന നാട് ഈ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യവസായ മേഖലയായിരുന്നു. Alind steelware plant, aluminium, old ceramics, new ceramics, Lakshmi starch, K E L തുടങ്ങി ഒൻപതോളം ഫാക്ടറികളിൽ പതിനായിരക്കണക്കിന് തൊഴിലാളികളും ജീവനക്കാരുമായിട്ട് സമ്പന്നമായി നിന്ന കുണ്ടറ എന്ന ആ നിയോജക മണ്ഡലം, അതുകൂടാതെ ഡസൻ കണക്കിന് അണ്ടിയാപ്പീസുകൾ, അങ്ങനെ സർവ പ്രൗഢിയോടും കൂടുന്ന ആ നാ കുണ്ടറ നാട് ഇന്ന് വ്യവസായത്തിൻ്റെ ശവപ്പറമ്പാണ്. മാത്രമല്ല, ഈ മാർക്സിസ്റ്റ് ഗുണ്ടകൾ വിളയാടി നശിപ്പിച്ച് രക്തക്ക അറ ഒഴുക്കി, കൊലച്ചോര ഒഴുക്കി. ആ കൊലച്ചോരയിൽ നിന്നാണ് ഈ മേഴ്സിക്കുട്ടി എന്ന് പറയുന്ന രാക്ഷസ് ഇത്ര കാലവും അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിന് വേണ്ടി. എൻ്റെ സുഹൃത്തുക്കളായ വിജയനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കൊല്ലിച്ചത് ഈ മേഴ്സിക്കുട്ടിയാണ്. അവൻ്റെ അനിയൻ എന്താ ഫിദ്രൻ ശശി എൻ്റെ നാടിൽ നാട്ടുകാരെ, എൻ്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മുഴുവൻ ചട്ടമ്പിമാരും ഗുണ്ടകളുമാക്കി മാറ്റി ആ നാടിനെ നശിപ്പിച്ചു. കുമ്പളം ഇരട്ടക്കൊലക്കേസിൽ മുതലെടുത്താണ് പിന്നീട് അങ്ങോട്ട് അധികാരത്തിൽ വന്നത്. അങ്ങനെ എൻ്റെ നാട് മുഴുവൻ നശിപ്പിച്ച് കുട്ടിച്ചോറാക്കി ഒടുവിൽ മന്ത്രിയായിരുന്നപ്പോൾ തോട്ടണ്ടി വിറ്റ് അതിനകത്ത് കോടികളാണ് മുക്കിയെടുത്തത്. അതായത് I N U C Chandrasekhar, I N U C നേതാവ് ചന്ദ്രശേഖരനെതിരെ തോട്ടണ്ടിക്ക് എല്ലാവിധ അന്വേഷണ ഏജൻസികളും ഇയാൾക്കെതിരെ അന്വേഷണം നടത്തി കേസ് ഫയൽ ചെയ്യാൻ പറഞ്ഞിട്ട് പിണറായി വിജയൻ ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുന്ന കാരണം അതിൽ പങ്കാളിയാണ് ഈ മേഴ്സിക്കുട്ടി എന്ന ജേഴ്സിക്കുട്ടി. അവസാനം കടൽ വരെ എഴുതി വിറ്റപ്പോൾ, ആഴക്കടൽ മത്സ്യബന്ധനത്തിന് കടൽ വരെ എഴുതി വിറ്റ വിറ്റപ്പോൾ കുണ്ടറ മണ്ഡലത്തിലെ മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള ജനങ്ങൾ ഒന്നിച്ചു നിന്ന് ഈ ജേഴ്സിക്കുട്ടി എന്ന കൊടിച്ചിപ്പട്ടി അവിടെ നിന്ന് വലിച്ചെറിഞ്ഞു. അതുകൊണ്ട് ആ നാടിപ്പോൾ ഒരുവിധം നന്നായി ജീവിച്ചു പോകുന്നു. ആ അവസ്ഥ ഇനിയും നശിപ്പിക്കാൻ ഈ രാക്ഷസി വന്ന് വാ തുറന്നിട്ടുണ്ട്. വർഗീയ വിഷമെന്ന് പറഞ്ഞാൽ അധികാരത്തിന് വേണ്ടി ഏത് വിഷവും തുപ്പി വയ്ക്കുന്ന ഒരു തേവിടിച്ചെന്ന് പറയാം. അതാണ് ഞാൻ പറഞ്ഞ ഭാഷയിൽ മിതത്വം പാലിക്കാൻ കഴിയാതെ വന്നു പോകും എനിക്ക്. അത്ര വൈകാരികമായി എൻ്റെ നാടിനെ നശിപ്പിച്ചുള്ള അമർഷം എനിക്കുണ്ട്. അങ്ങനെ എൻ്റെ നാടിനെ നശിപ്പിച്ച ഈ രാക്ഷസി, കുട്ടി രാക്ഷസി വീണ്ടും വന്നിരിക്കുകയാണ് രാഷ്ട്രീയത്തിലേക്ക്. നാവെടുത്ത ആട്ടി ഇനിയും രാഷ്ട്രീയത്തിൽ നീ ഈ ഈ ജേഴ്സിക്കുട്ടി അടിച്ച് ഓടിച്ച് വിട്ടില്ലെങ്കിൽ ഇനിയും എൻ്റെ നാട് വരെ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് ദയവായി ഇനിയും കുണ്ടറമണ്ഡലത്തിലെ വോട്ടർമാരോടും കുണ്ടറമണ്ഡലത്തിലെ ഈ മാർക്സിസ്റ്റുകാരോടും ഞാനൊന്നും പറയില്ല. എനിക്കെല്ലാ മാർക്സിസ്റ്റുകാരെയും അറിയാമല്ലോ. അവരെല്ലാം അവരെല്ലാം ഗുണ്ടകളാക്കി തീർത്ത ഈ ജേഴ്സിക്കുട്ടിയാണ്. അവരെല്ലാം ഇന്ന് ഗുണ്ടാപ്പണി ചെയ്ത് മാത്രം ജീവിക്കുന്നവർ. എല്ലാവരുടെയും ഭാവി നശിപ്പിച്ച് കളഞ്ഞു. നൂറുകണക്കിനെണ്ണത്തിനെ കൊല്ലിച്ച കഥ ഞാൻ തന്നെ പറയാം. ഒന്നും പറഞ്ഞ് ഞാൻ സമയം കളയുന്നില്ല. ആ അപ്പോൾ എനിക്ക് ജേഴ്സിക്കുട്ടിയോട് പറയാനുള്ളത്, ഐഷ പോറ്റി എന്നത് ഒരു സംഭവമാണ്, ഒരു ജനകീയ സംഭവം. അതായത് അവരൊരു സാമൂഹ്യ പ്രവർത്തകയാണ്. തന്നെ പോലെ വഞ്ചിച്ചും കൊന്നൊടുക്കിയും കൊലവിളിച്ചും അധികാരത്തിന് വേണ്ടി കടിപിടി കൂടിയ ആളല്ല. അവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായും പിന്നീട് എം എൽ എ ആയിരുന്ന എം എൽ എ എന്ന് പറഞ്ഞാൽ അതികായനായ ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ച്, അതായത് വർഷങ്ങളോളം ഒരിക്കൽ പോലും ഇ എം എസ് ഭരണകാലത്ത് പോലും അല്ലെങ്കിൽ ഒരു ഭരണകാലത്തും കൊട്ടാരക്കര പിടിച്ചെടുക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ച് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സി പി എമ്മിന് അഭിമാനകരമായ വിജയം നേടിക്കൊടുത്ത് അഭിമാനമായി വർത്തിച്ച അവരോട് കാണിച്ച അനീതിക്കും വഞ്ചനയ്ക്കും ചതിക്കും അവസാനം അവർ സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി തന്നെ ജീവിക്കാൻ അവരെ അനുവദിക്കാതെ വന്നതുകൊണ്ടാണ് അവർ കൂറുമാറിയത്. അല്ല നിങ്ങളെപ്പോലെ നാടിനെ നശിപ്പിച്ചുകൊണ്ടല്ല. തോട്ടണ്ടിയിലെ അഴിമതിയുടെ കഥയും ഇപ്പം ഞാൻ ബാക്കി കഥകളൊന്നും മേഴ്സിക്കുട്ടിയെക്കുറിച്ച് പറയുന്നില്ല. പറഞ്ഞാൽ എനിക്ക് ഭാഷ കൈവിട്ടു പോകും. നല്ല ഭാഷയിൽ അവരോട് സംസാരിക്കാനൊക്കത്തില്ല. കാരണം എൻ്റെ സുഹൃത്തുക്കളെ മുഴുവൻ കൊല്ലിച്ചവരാണ്, എൻ്റെ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കിയവരാണ്. കൊന്നും കൊല വിളിച്ചും പരസ്പരം ശത്രുക്കളാക്കി എത്ര എണ്ണത്തിനെ കൊല്ലിച്ചുകൊണ്ടിരുന്ന ഒരു രാക്ഷസിയാണെന്നറിയാം. ആ രാക്ഷസിയും രാഷ്ട്രീയം പറയുകയാണ്, രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം പറയുകയാണ്. ഒരിക്കൽ പോലും പറയരുത്, പറയാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. ഇനിയെങ്കിലും വയസ്സായില്ലേ, പോയി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്. ചെയ്തു വച്ച പാപത്തിന് ദൈവവിശ്വാസിയാണല്ലോ മേഴ്സിക്കുട്ടിയൊക്കെ കറതീർന്ന ദൈവവിശ്വാസികളാണ്. സകല പള്ളിയിലും പോകുന്നവളാ, എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഒരു മാർക്സിസവും ഇല്ല. ആ അങ്ങനെ എന്തായാലും എങ്ങനെയും ജീവിച്ചു കൂട് എന്നല്ലാതെ ഇനിയും നാട്ടിലിറങ്ങി ഭരിക്കാൻ വന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കരുത്, ഇനിയും ആളുകളെ കൊല്ലിക്കരുത്, ഇനിയും ആളുകളുടെ ജീവിതം നശിപ്പിക്കരുത്. ആ അലിൻറ്റും സ്റ്റീൽ വെയർ പ്ലാന്റും ഒക്കെ ഞാനിന്ന് അവിടെ ചെന്ന് കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകാറുണ്ട്. പൂട്ടിയിട്ടിരിക്കുക, കോടാനുകോടി രൂപയുടെ സത്തുക്കളാണ് അവിടെ കിടന്ന് നശിച്ചു പോകുന്നത്. അലിൻറ്റിൻ്റെയും സ്റ്റീൽ വെയർ പ്ലാന്റിൻ്റെയും എന്ന് പറയുന്നത് കുണ്ടറയുടെ ഹൃദയഭാഗത്തുള്ള ഏതാണ്ട് അമ്പത് അറുപത് കോടിയിലധികം രൂപയുടെ സ്വത്തുക്കൾ കാടുകയറി നശിച്ചു പോകുന്നുണ്ട് യാതൊന്നും ചെയ്യാതെ. നിങ്ങൾ എം എൽ എ ആയി വരുന്ന കാലത്ത് ആ ഫാക്ടറി എത്രത്തോളം വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണെന്നറിയാം? മൂന്ന് ഷിഫ്റ്റുകളിലായിട്ട് പതിനായിരത്തിലധികം പേര് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഫാക്ടറികളാണ് അലിൻറ്റും സ്റ്റീൽ വെയർ പ്ലാന്റും ഒക്കെ. അതുപോലെ തന്നെ ജപ്പാൻകാർ നടത്തിക്കൊണ്ടിരുന്ന ആ ഓൾഡ് സെറാമിക്സും ന്യൂ സെറാമിക്സും അതിൻ്റെ അവസ്ഥ ഇന്നെന്താണ്? ഗവൺമെൻറ് ഏറ്റെടുത്തു, ഗവൺമെൻറ് ഏറ്റെടുത്ത് അതിനെ അങ്ങ് നശിപ്പിച്ചു. അങ്ങനെ കൊല്ല കുണ്ടറയിലെ സകല വ്യവസായ സ്ഥാപനവും നശിപ്പിച്ച് ശവപ്പറമ്പാക്കി തീർത്തിട്ട് തൻ്റെ രാഷ്ട്രീയ മോഹവും സാക്ഷാത്കരിച്ചതിന് വേണ്ടി ആ ജനം ഇന്ന് ദുരിതമനുഭവിക്കുകയാണ്. പട്ടിണികളായി പട്ടിണി കൊണ്ട് പൊറുതിമുട്ടുന്ന നാടായി മാറി. അതുകൊണ്ട് ഇനിയെങ്കിലും രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് ഒരു ശൂർപ്പണഖയായി, ഒരു താടകയായി ഇനിയും നാട് നശിപ്പിക്കരുതെന്ന് വിനീതമായി ഞാൻ ഈ ജേഴ്സിക്കുട്ടിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.